ഹജ്ജ്, ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകർക്ക് കൂടി സൗകര്യപ്രദമായി മക്കയിൽ പുതിയ ലുലു സ്റ്റോർ തുറന്നു. ജബൽ ഒമറിൽ മസ്ജിദ് അൽ ഹറാമിന് സമീപമാണ് പുതിയ ലുലു. മക്കയിലെ പ്രദേശവാസികൾക്കും തീർത്ഥാടകർക്കും ഉന്നത ഗുണനിലവാരമുള്ള ലോകോത്തര ഉൽപ്പന്നങ്ങൾ ഉറപ്പാക്കുന്നതാണ് പുതിയ ലുലു സ്റ്റോർ. 24 മണിക്കൂറും ലുലു തുറന്നു പ്രവർത്തിക്കും. അവശ്യ വസ്തുക്കളടക്കം സുഗമമായി ലുലുവിലെത്തി വാങ്ങാനാകും. Jebel Omar Development Company leasing manager Saher Abdul Majeed Khan മക്കയിലെ ലുലു സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Jebel Omar Development Company Chief Asset Management Officer Sameer Sabra, Lulu Group Executive Director Ashraf Ali MA, Lulu Saudi Director Shaheem Muhammad, Lulu Saudi Western Province Regional Director Rafeeq Muhammad Ali തുടങ്ങിയവർ ചടങ്ങിൽ ഭാഗമായി. പുണ്യനഗരമായ മക്കയിലേക്ക് കൂടി ലുലുവിന്റെ സാന്നിധ്യം വിപുലീകരിക്കുന്നതിൽ ഏറെ അഭിമാനമുണ്ടെന്നും മക്കയിലെത്തുന്ന തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കും ആഗോള ഷോപ്പിംഗ് അനുഭവമാണ് ലുലു നൽകുകയെന്നും Lulu Group Executive Director Ashraf Ali MA പറഞ്ഞു. ലോകത്തെ വിവിധയിടങ്ങളിലുള്ള മികച്ച ഉൽപ്പന്നങ്ങളുടെ സുഗമമായ ലഭ്യത ലുലു ഉറപ്പാക്കുന്നുണ്ടെന്നും തീർത്ഥാടകർക്കടക്കം ഏറ്റവും മികച്ച സേവനം നൽകുകയാണ് ലുലുവിന്റെ ദൗത്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 13,000-ത്തോളം സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഒരുങ്ങിയിരിക്കുന്നത്. Express super market, fresh food section, mobile, digital electronics ഉൽപ്പന്നങ്ങൾക്കായി ലുലു connect, വിപുലമായ വസ്ത്രശേഖരവുമായി ലുലു ഫാഷൻ സ്റ്റോർ എന്നിവയാണ് സജ്ജമായിരിക്കുന്നത്. ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് മക്കയിലെ ലുലു സ്റ്റോറിൽ ഉറപ്പാക്കിയിരിക്കുന്നത്.
ആഗോളതലത്തിൽ ലുലുവിന്റെ 250-ാമത്തെ സ്റ്റോറാണ് മക്കയിലേത്. 3 വർഷത്തിനകം 100 സ്റ്റോറുകളെന്ന വികസന പാതയിലാണ് ലുലു റീറ്റെയിൽ. സൗദി അറേബ്യയിൽ കൂടുതൽ മേഖലകളിലേക്ക് റീറ്റെയിൽ സേവനം വ്യാപിപ്പിക്കുകയാണ് ലുലു.